അപ്പോൾ ഈ വഴികളിൽ എന്തെങ്കിലും ആരുടെങ്കിലും പങ്കുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ, അത് സുതാര്യമായിട്ട് തന്നെ ജനം മുമ്പാകെ തന്നെ പരിശോധിക്കും. അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ കെൽപ്പുള്ള നേതൃത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്.
കോൺഗ്രസ് നേതാവുള്ള ഷഹനാസ് എന്ന് പറയുന്ന നേതാവ് നേരത്തെ തന്നെ പറഞ്ഞു, ഷാഫിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു.
ആ
പക്ഷേ ഈ രാഹുലിനെ കൊണ്ടുവരികയും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കുകയും എം എൽ എ ആക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം തിരിച്ചറിയുന്നതിൽ പാർട്ടിക്കൊരു ജാഗ്രത കുറവുണ്ടാകും ഇത്തരത്തിലുള്ള നേതാക്കൾക്ക്.
തീർച്ചയായിട്ടും. അതായത് നമുക്ക് പൊതുപ്രവർത്തകരാണ്, അവർ പൊതുജനങ്ങളുടെ മുമ്പിൽ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. അല്ലാത്ത ആളുകൾക്ക് അവരെപ്പോഴാണെങ്കിലും പിടിവീഴും, അതാരായാലും പിടിവീഴും. നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ ഇവിടുത്തെ ഭരണ സംവിധാനമോ നിയമ സംവിധാനമോ അനുവദിക്കുന്നില്ല. അത് സ്വന്തമായിട്ടുള്ളത് സി പി എമ്മിനാണ്. അതായത് പാർട്ടി അന്വേഷിക്കും, തീവ്രത കൂടുതലാണോ കുറവാണോ എന്ന് അവർ തീരുമാനിക്കും, നിയമവ്യവസ്ഥ അവർ തീരുമാനിക്കും, കോടതി അവരുടേതാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, അപാകത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ ഒരു മടിയുമില്ലാത്ത പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ ഈ വഴികളിൽ എന്തെങ്കിലും ആരുടെങ്കിലും പങ്കുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ, അത് സുതാര്യമായിട്ട് തന്നെ ജനം മുമ്പാകെ തന്നെ പരിശോധിക്കും. അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ കെൽപ്പുള്ള നേതൃത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്.
ഒൻപതാം ദിവസം രാഹുൽ ഒളിവിൽ തുടരുകയാണ്.
ഓക്കെ,
ഇങ്ങനെ പോലീസിന് കൃത്യ വിവരമൊന്നും ഇല്ലാതൊക്കെ പറയാം.
അത് പോലീസ് പരാജയമല്ലേ? കേരളത്തിലെ പോലീസ് സമ്പൂർണ്ണ പരാജയമാണ്. ഇക്കാര്യത്തിൽ മാത്രമല്ല, മൂന്ന് മാസം മുമ്പേ ആരോപണം ഉയർന്നു. എവിടെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, യാതൊരു തെളിവും കിട്ടിയില്ല എന്ന് റിപ്പോർട്ട് കൊടുത്തത് ആരാ? പിണറായി വിജയന്റെ പോലീസല്ലേ, കോൺഗ്രസ് അല്ലല്ലോ, കെ പി സി സി അല്ലല്ലോ. ഇപ്പൊ പരാതി നേരിട്ട് കൊടുത്തപ്പോഴാണ് കേസെടുത്തത്. ഇനി അന്വേഷിക്കേണ്ടത് കേരള പോലീസാണ്. ഇനി അതും കോൺഗ്രസിന്റെ കറുത്ത കൈയുണ്ട് നിങ്ങൾ പറയോ? അത് പറയോ? പിണറായി വിജയന്റെ പരാജയം ഈ കാര്യത്തിൽ മാത്രമല്ല. മുകേഷ് എന്നുള്ള എം എൽ എ കുറ്റ ആരോപിതൻ മാത്രമല്ല, കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ആളാ. അയാൾ നാട്ടിൽ കൂടെ നടക്കുന്നില്ലേ? നിങ്ങൾ ചാനലായിരുന്നു കോലും കൊണ്ട് എന്തുകൊണ്ട് പോകുന്നില്ല? എന്താ പോവാത്തത്? നിങ്ങൾക്ക് ഭയമാണ്. ആരെ ഭയം? ഭരണകൂടത്തെ ഭയമാണ്. ഭരണകൂടത്തെ ഭയമില്ല, നിർഭയമായി പ്രവർത്തിക്കേണ്ട ഈ നിയമ സംവിധാനത്തിലെ നാലാം തൂണാണ് മാധ്യമം, മാധ്യമ പ്രവർത്തകർ. നിങ്ങൾ അതൊന്ന് ആലോചിക്കുക. നിരവധി കേസ് പ്രതികളായ ആളുകൾ അകത്ത് കിടക്കുക, കുറ്റാരോപിതരായിട്ടുള്ള നിരവധി ആളുകൾ സി പി എമ്മിൻ്റെ പാർട്ടിയുടെ തലപ്പത്തിരിക്കുക. ഞാൻ പേര് പറയണോ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. നിങ്ങൾ ആരോടും അവരോടും ചോദിക്കുന്നില്ലോ. അപ്പം നിയമവ്യവസ്ഥ അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടപ്പിലാക്കുക. കോൺഗ്രസ് അങ്ങനെയല്ല, നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകും. അതിനൊരു തടസ്സവും ചരിത്രത്തിൽ കോൺഗ്രസ് തടസ്സം സൃഷ്ടിച്ചിട്ടില്ല. ഈ വിഷയത്തിലും വളരെ സുതാര്യമായ, ശരിക്കും പറഞ്ഞാൽ ഒരു പാർട്ടിയും സ്വീകരിക്കാത്ത മാതൃകാപരമായ നടപടിയാണ് ഈ എം എൽ എക്ക് എതിർത്തുള്ളത്. നിലവിൽ സിറ്റിംഗ് എം എൽ എ ആണ്. അയാളെ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയിരിക്കുക. ആരോപണം വന്നിട്ടുള്ളൂ, എഫ് I R ഇട്ടിട്ടുള്ളൂ, കുറ്റം ആരോപിച്ച് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിനു മുമ്പ് തന്നെ പാർട്ടി നടപടിയെടുത്ത് വളരെ മാതൃകാപരമായ ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് മറ്റാർക്ക് കഴിയും?